നമസ്കാരം, Malayali Thanima യിലേക്ക് സ്വാഗതം. തുള്ളൽ മൂന്ന് വിധമെന്ന് പറയപ്പെടുന്നു. ശീതങ്കൻ, പറയൻ, ഓട്ടൻ എന്നീ പേരുകളിലാണ് അതറിയപ്പെടുന്നത്. പഞ്ചേന്ദ്രോപാഖ്യാനം ഒരു പറയൻ തുള്ളൽ കൃതിയാണ്. പറയൻ തുള്ളലിൻ്റെ വേഷഭൂഷാദികൾക്ക് പറയരുടെ പ്രാചീന കലാരൂപങ്ങളുമായി ബന്ധമുണ്ട്.
നമുക്ക് പഞ്ചേന്ദ്രോപാഖ്യാനം കഥയൊന്ന് നോക്കാം.
ഇന്ദ്രസേന എന്ന ദേവദാസി കുറേ നാളുകളായി ശിവനെ ധ്യാനിച്ച് തപസ് ചെയ്യുകയായിരുന്നു. അതിൽ പ്രീതനായ ശിവൻ അവളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുകയും എന്തു വരം വേണമെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. എനിക്ക് ഭർത്താവുണ്ടാകണമെന്ന് അവൾ മറുപടി പറയുന്നു. ഒറ്റത്തവണ പറയേണ്ടുന്നതിന് പകരം എനിക്ക് ഭർത്താവുണ്ടാകണമെന്ന് അവൾ അഞ്ച് തവണ ആവർത്തിക്കുന്നു. ചോദിച്ചത് പ്രകാരം അവൾക്ക് അഞ്ച് ഭർത്താക്കന്മാർ ഉണ്ടാകട്ടെ എന്ന് ശിവൻ വരം നൽകുന്നു. തെറ്റുപറ്റി എന്ന് മനസ്സിലായ ഇന്ദ്രസേന താൻ ഒരു ഭർത്താവിനെയാണ് ചോദിച്ചത് എന്ന് ശിവഭഗവാനോട് പറയുകയും കൊടുത്ത വരം തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം മറുപടി പറയുകയും ചെയ്യുന്നു. ഇതിന് പരിഹാരമായി ഇന്ദ്രസേനയോട് ഗംഗാനദിയിൽ ഇറങ്ങി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ദുഃഖിതയായ ഇന്ദ്രസേന ഗംഗാനദിയിൽ ഇറങ്ങി പ്രാർത്ഥിച്ചു നിൽക്കുന്ന സമയത്ത് കണ്ണിൽ നിന്നും ഒഴുകിയിരുന്ന കണ്ണുനീർ ഗംഗയിൽ വീഴുകയും അത് താമരപ്പൂക്കളായി ഒഴുകി നടക്കുകയും ചെയ്തതായി പറയുന്നു. താമരപ്പൂക്കൾ കണ്ട ദേവേന്ദ്രൻ ഇതിൻ്റെ ഉത്ഭവസ്ഥാനമന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ ഇന്ദ്രസേനയെ കണ്ടുമുട്ടുകയും അവളിൽ അനുരക്തനാവുകയും ചെയ്യുന്നു. അവളെയും കൂട്ടി ഹിമാലയ സാനുക്കളിലൂടെ യാത്ര തുടരുന്ന സമയത്ത് ശിവനും പാർവതിയും വേഷം മാറി ഒരു വഴിയിലിരുന്ന് ചൂത് കളിക്കുന്നതിനിടയിലേക്ക് എത്തിപ്പെട്ടു. അവർ വന്നത് ഇഷ്ടപ്പെടാതിരുന്ന ശിവഭഗവാൻ ഈ വഴി വന്നതിൻ്റെ കാരണത്തെക്കുറിച്ച് ഇന്ദ്രദേവനോട് ചോദിക്കുകയും അവർ തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ചെയ്യുന്നു. അവസാനത്തിൽ ശിവഭഗവാൻ മറ്റു നാല് ഇന്ദ്രന്മാരെ കൂടി ഇന്ദ്രന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. ശിവൻ നിസാരക്കാരനല്ല എന്ന് മനസ്സിലായ ഇന്ദ്രൻ ശിവനെ വണങ്ങുന്നു. അപ്പോൾ കോപമടങ്ങുന്ന ശിവൻ ഈ അഞ്ച് ഇന്ദ്രന്മാരും പാണ്ഡുവിൻ്റെ പുത്രന്മാരായി ജനിക്കുമെന്നും അവരുടെ ഭാര്യയായി ഇന്ദ്രസേന വരുമെന്നും പറഞ്ഞ് വരം നൽകുന്നു. അത് സംഭവിച്ചു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന മഹാഭാരത കഥ ഇതിൻ്റെ ഭാഗമാണ്. പഞ്ചപാണ്ഡവന്മാർ പാണ്ഡുപുത്രനായിട്ട് ജനിക്കുകയും ദ്രൗപദിയെ വിവാഹം ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ഇന്ദ്രസേനയുടെ ആ വരം അഞ്ചു ഭർത്താക്കന്മാരായി പഞ്ചപാണ്ഡവർമാർ വരുന്നതിലൂടെ ശിവഭഗവാൻ നിറവേറ്റി കൊടുക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. ഇതാണ് പഞ്ചേന്ദ്രോപാഖ്യാനം കഥ.